റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം അവന്റെ പരലോകത്തിന്റെ കാര്യത്തിൽ സമാധാനത്തിലാണ്. ഹത്താ യുസീബ ദമൻ ഹറാമ, നിഷിദ്ധമായ രക്തം അവന്റെ കയ്യിൽ പുരളുന്നത് വരെ. അത് സംഭവിച്ചു കഴിഞ്ഞാൽ അവന്റെ പരലോകത്തിന്റെ കാര്യം കഷ്ടത്തിലാണ്. ഒരു മനുഷ്യനെ അന്യായമായി കൊലപ്പെടുത്തുക എന്ന് ഇന്ന് സായുധ സംഘങ്ങൾ രഹസ്യമായി, ചിലരൊക്കെ പരസ്യമായി ഉണ്ടാക്കുന്ന ആളുകൾ എവിടെയാകട്ടെ പുറത്താകട്ടെ, രഹസ്യമായി മെഴുകുതിരി വട്ടത്തിൽ യുവാക്കൾക്ക് ഉപദേശങ്ങൾ നൽകുന്ന ആളുകൾ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഹദീസുകളാണിത്. ഇന്ന് നീ മുസ്ലിം അല്ലാത്ത ആളുകൾ കരാറിലേർപ്പെട്ട അമുസ്ലിമീങ്ങളെ വധിക്കുന്നതിന് വേണ്ടി കൽപ്പന കൊടുക്കും. അങ്ങനെ രണ്ടാളുകൾ അതിന് തയ്യാറായി പുറപ്പെടും. അവന് വാളെടുക്കുന്നു, അവന് ആയുധമെടുക്കുന്നു, എന്നിട്ട് രാത്രിയുടെ മറവിൽ പോയി ഉപദ്രവിക്കുന്നു. എന്നിട്ട് അവർ രാവിലെ വന്ന് ഏറ്റെടുക്കോ? ഇല്ല, അവർ ഒളി ഒളിവിൽ പോകും. മുസ്ലിമീങ്ങളുടെ വീടുകളിൽ പോലീസുകാരും മറ്റും കയറി ഇറങ്ങുക, ഇവർ ഒളിവിൽ പോകും. എന്നിട്ട് കുറച്ചു കഴിഞ്ഞ് പിടിക്കപ്പെടും. അവന്റെ കണ്ണിൽ ഇത് വലിയ ജിഹാദാണ്. ഇതാണോ ജിഹാദ്? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ജിഹാദ്. അബൂജഹലിനെ പോലുള്ളവർ, ഉത്ബയെ പോലുള്ളവർ, ഷൈബയെ പോലുള്ളവർ ബിലാലിനെ, യാസിറിനെ, അമ്മാറിനെ, സുമയ്യയെ ഉപദ്രവിച്ചപ്പോൾ, കൊലപ്പെടുത്തിയപ്പോൾ എപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സായുധ സംഘമുണ്ടാക്കി രാത്രിയിൽ വീട്ടിലേക്ക് പോകുന്ന ആളുകളെ വധിക്കാൻ വേണ്ടി പറഞ്ഞയച്ചത്? എപ്പോഴാണ്? ഇസ്ലാമിൽ എവിടെ ഇതിന് തെളിവുള്ളത്? അതുകൊണ്ട് മനുഷ്യരുടെ രക്തത്തിന്റെ കാര്യമെന്നത് ചെറിയ കാര്യമല്ല, അവരുടെ ജീവന്റെ കാര്യമെന്നത് ചെറിയ കാര്യമല്ല. അള്ളാഹുവിന്റെ മുൻപിൽ എന്തു മറുപടിയാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് സംഭവി സംഭവിച്ചു ഞാൻ പറയാനുള്ളത്?
أنه من قتل نفسا بغير نفس أو فساد في الأرض فكأنما قتل الناس جميعا ومن أحياها فكأنما أحيا الناس جميعا.